കാർ യാത്രയ്ക്കിടെ തലവേദനയും ബോധക്ഷയവും ഉണ്ടായതിനെ തുടർന്ന് മകളെ വിദഗ്ധ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ എത്തിച്ചിട്ടും രോഗനിർണയമോ മതിയായ ചികിത്സയോ ലഭിക്കാതെ മരണത്തിന് കീഴടങ്ങിയ ദുരനുഭവം വിവരിച്ചെത്തിയിരിക്കുകയാണ് Pathanamthitta യിൽ ഒരു പിതാവ്. അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമ പോസ്റ്റ് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയായി മാറുന്നതും. ഊന്നുകൽ Chenneerkara സ്വദേശി സുനുകുമാർ പുരുഷോത്തമന്റെ മകൾ Keerthi സുനുകുമാറാണ് കൃത്യമായ രോഗനിർണയമോ മതിയായ ചികിത്സയോ ലഭിക്കാതെ മരണത്തിന് കീഴടങ്ങിയത്. വിദഗ്ധ ചികിത്സയ്ക്കായി മഹാത്മാഗാന്ധി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആസ്റ്റർ മെഡിസിറ്റിയിലുമടക്കം എത്തിച്ചിട്ടും രോഗനിർണയമോ മതിയായ ചികിത്സയോ ലഭിച്ചില്ലെന്ന് സുനുകുമാർ പുരുഷോത്തമൻ കുറിപ്പിൽ വെളിപ്പെടുത്തുന്നു. ഏപ്രിൽ 27-ന് കാർ യാത്രയ്ക്കിടെ തലവേദനയും ബോധക്ഷയവുമുണ്ടായ മകളെ ആശുപത്രിയിലെത്തിക്കുകയും പെയിൻ കില്ലർ നൽകി അല്പം വേദന ശമിച്ചപ്പോൾ വീട്ടിലേക്ക് മടക്കുകയും ചെയ്തു. തുടർന്നുള്ള ദിവസങ്ങളിലും ശക്തമായ തലവേദന അനുഭവപ്പെട്ടതോടെ കേരളത്തിലെ ബെസ്റ്റ് ഹോസ്പിറ്റൽ എന്ന പേരുകേട്ട ആസ്റ്റർ മെഡിസിറ്റിയിൽ എത്തുകയും ചികിത്സ തേടുകയും ചെയ്തു. ന്യൂറോ വിഭാഗത്തിലെ വിദഗ്ധ ഡോക്ടറെ കണ്ടെങ്കിലും പ്രശ്നം ന്യൂറോ അല്ല, ടെൻഷൻ കാരണമാകുമെന്ന് സൈക്യാട്രി ഡോക്ടറെ കാണാനും നിർദ്ദേശിച്ചിരുന്നു. ടെൻഷൻ അല്ലെന്ന് മകൾ വ്യക്തമാക്കിയെങ്കിലും പെയിൻ കില്ലറും മറ്റു മരുന്നുകളും നൽകുകയാണ് ഉണ്ടായതെന്ന് കുറിപ്പിൽ പറയുന്നു. Pondicherry Mahatma Gandhi Medical College and Research ഇൻസ്റ്റിറ്റ്യൂട്ടിലെ മെഡിക്കൽ വിദ്യാർത്ഥിനിയാണ് കൃഷ്ണഭവനിലെ കൃതിക എന്ന പേരുള്ള സുനിൽകുമാറിന്റെയും കലാ സുനുകുമാരിന്റെയും മകൾ. അധ്യാപികയാണ് Kala Sunukumari. SNDP SHS ചെന്നീർക്കരയിലെ ഒരു അധ്യാപിക. മകൾ Keerthi സുനുകുമാർ. ഫേസ്ബുക്കിലെ പോസ്റ്റിന്റെ ഇദ്ദേഹത്തിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. എന്റെ മകൾ Keerthi യുടെ വിയോഗത്തെപ്പറ്റി പലരും ചോദിച്ചു. അതിനാലാണ് ഈ പോസ്റ്റ്. ചടങ്ങുകളിൽ പങ്കെടുക്കുകയും അനുശോചനം അറിയിക്കുകയും ഞങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഞാനും കലയും മോളോടൊപ്പം 27-ന് ഏപ്രിൽ മുതൽ പോണ്ടിച്ചേരിയിലുണ്ടായിരുന്നു. ഈ മാസം 2-ാം തീയതി വൈകിട്ട് അവൾ ഞങ്ങളെ വീട്ടിൽ പോകുവാനുള്ള ബസ്സിൽ ഡ്രോപ്പ് ചെയ്ത് കാറിൽ ഡ്രൈവ് ചെയ്ത് പോകവേ വൈകിട്ട് ഏകദേശം 7:45-ഓടുകൂടിയൊരു തലവേദനയും ബോധക്ഷയവും അനുഭവപ്പെട്ടു. അപ്പോൾ തന്നെ കാറ് റോഡിൽ നിന്ന് പോയി. ആരൊക്കെയോ വാഹനം തള്ളി സൈഡാക്കി നിർത്തി. പിന്നീട് അവൾ ഞങ്ങളെയും ഫ്രണ്ടിനെയും ഫോൺ കോൾ ചെയ്തു. ഫ്രണ്ട് വന്ന് ഉടനെ മഹാത്മാഗാന്ധി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടാക്കുന്നു. തലവേദനയെന്നും മൈഗ്രെയിനെന്നും ടെൻഷൻ കൊണ്ടാണെന്നുമൊക്കെ പറഞ്ഞ് പെയിൻ കില്ലർ നൽകി അല്പം വേദന ശമിച്ചപ്പോൾ വീട്ടിൽ പോയി. ഞങ്ങൾ ബസ്സിൽ നിന്നും ഇറങ്ങി ഹോസ്പിറ്റലിലെത്തി. മെയ് 3 വീണ്ടും തലവേദനയുണ്ടായി. ഉടനെ മഹാത്മാഗാന്ധി മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലെത്തി. ന്യൂറോ സൈക്കാട്രി ഡോക്ടറിനെ കണ്ടു. MRI, EEG എല്ലാം എടുത്തു. എല്ലാം നോർമലാണെന്ന് പറഞ്ഞ് മൈഗ്രെയിൻ ഉള്ള മെഡിസിൻ തന്നു. അന്ന് വൈകിട്ട് വീണ്ടും തലവേദന ഉണ്ടായി എമർജൻസിയിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പെയിൻ കില്ലർ കൊടുത്തു വിട്ടു. മെയ് 5-ന് വീണ്ടും വീണ്ടും തലവേദന ഉണ്ടാകുന്നതിനാൽ ഞങ്ങൾക്ക് ഒരു ടാക്സി പിടിച്ച് പോണ്ടിയിൽ നിന്ന് കേരളത്തിലേക്ക് ബെസ്റ്റ് ഹോസ്പിറ്റൽ എന്ന് പേര് കേട്ട ആസ്റ്റർ മെഡിസിറ്റിയിലേക്ക് പോയി.
മെയ് 6-ന് Aster Medicity യിലെത്തി. ന്യൂറോ ഡോക്ടർ സന്ദീപ് പത്മനാഭനെ കണ്ടു. അദ്ദേഹം മെയ് 3-ന് എടുത്ത MRI നോക്കി ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞു. എന്നിട്ടും ന്യൂറോ പ്രശ്നമല്ല, ടെൻഷൻ കാരണമാകുമെന്ന് പറഞ്ഞു. സൈക്കാട്രി ഡോക്ടർ ഐശ്വര്യയെ കാണാൻ നിർദ്ദേശിച്ചു. അപ്പോഴെല്ലാം മോൾക്ക് ഇരിക്കാൻ പോലും വയ്യ എന്നും ഭയങ്കര തലവേദനയും വെപ്രാളവുമായിരുന്നു. അവൾ പലവട്ടം പറഞ്ഞു അവൾക്ക് ടെൻഷനൊന്നുമില്ല എന്ന്. ഡോക്ടർ ഐശ്വര്യയെ കണ്ടു. അവർ ഒരു മരുന്ന് നൽകി. അത് ദിവസം വൈകിട്ട് കഴിക്കാൻ നിർദ്ദേശിച്ചു. ഞങ്ങൾ ഹോട്ടലിലെത്തിയ ഉടനെ അവൾ വീണ്ടും ഛർദ്ദിച്ച് തളർന്നു വീണു. ഞങ്ങൾ അവളെ വീണ്ടും Aster Medicity യിൽ എത്തിച്ചു. എമർജൻസിയിൽ അഡ്മിറ്റാക്കി. പെയിൻ കില്ലറും മറ്റു മരുന്നുകൾ കൊടുത്ത് അവൾ അന്ന് രാത്രി ഉറങ്ങി. Blood test, liver function test, മൂത്രം ടെസ്റ്റ് ഒക്കെ റിസൾട്ട് അസാധാരണമായിരുന്നില്ല. Keerthi യെ കണ്ടു. അന്നും രാവിലെ മുതൽ തലവേദനയുണ്ടായിരുന്നു. ദിവസം തലവേദനയുണ്ടായിരുന്നു. ആഹാരമൊന്നും എടുക്കുന്നില്ലായിരുന്നു. രാവിലെ ഉണർന്നപ്പോൾ മുതൽ തലവേദന. ആഹാരം കഴിക്കാൻ വളരെയധികം പാട്. ഒരു മാമ്പഴം കൊടുത്തു. ഉച്ച കഴിഞ്ഞ് പിന്നെ കുറച്ചുനേരം ഈന്തപ്പഴവും കഴിച്ചു. രാവിലെ മുതൽ നിർത്താതെ നിലവിളിയാണ്. വേദന കാരണം നിലവിളിക്കുകയും പുളയുകയുമായിരുന്നു. ഭക്ഷണമൊന്നും കഴിക്കാത്ത അവസ്ഥയായി. ഇങ്ങനെയായിരുന്നു ആ കുഞ്ഞിന്റെ നഷ്ടം. സഞ്ചയനം കാർഡ് പോലും ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നു. നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞു. 2 ദിവസം ഉറങ്ങാത്തതിനാൽ ഉറങ്ങിപ്പോയി. അർദ്ധരാത്രി 12 മണിയായപ്പോൾ ഉണർന്നു നോക്കി മോളുടെ ബോഡി നല്ല ഐസ് പോലെയായി. ഇങ്ങനെയാണ് മോളുടെ യാത്ര.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.